ഒരു അമ്മയ്ക്കും അതുപോലെ തന്നെ വിടരും മുമ്പേ കൊഴിഞ്ഞുപോയ രണ്ട് പിഞ്ചു ഓമന മക്കൾക്കും അതിദാരുണമായ ഈ ഉം, മരണം, അതിദാരുണമായ ട്രെയിൻ അപകടത്തിൽ കൂടെ സംഭവിച്ച ഈ കേസ് നമ്മുടെ ക്നാനായ സമുദായത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങളിൽ അവർ തന്നെ അറിഞ്ഞ് ചെയ്യേണ്ടതാണ്. പക്ഷേ ക്നാനായ സമുദായ മേലധ്യക്ഷന്മാരും അതുപോലെ തന്നെ പുരോഹിത ആ, ശ്രേഷ്ഠന്മാരും പുരോഹിതരും ഇത് തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, എല്ലാ സംവിധാനങ്ങളുമാണ് മരണശേഷവും നമ്മൾ ആ നൂറ്റിയൊന്ന് കവലയുള്ള വീട്ടിൽ വെച്ച് കാണാനിടയായത്. ആ വീട്ടിൽ വെച്ച് കടന്ന സംഭവം കാണുമ്പോൾ ഇത് കാ- ഇത് കാ- കണ്ടാൽ ഹൃദയം അലിയാത്ത ഒരു ആ, ദുഷ്ടൻ പോലും ഈ ലോകത്തിലില്ല. പക്ഷേങ്കിൽ ഞങ്ങളുടെ സമുദായത്തിന്റെ, സമൂഹത്തിന്റെ അല്ലെങ്കിൽ കാരിത്താസിന്റെ മേലധ്യക്ഷന്മാരും സ- പുരോഹിതരും ഇത് കണ്ണടച്ചിരിക്കുന്നത് എന്ത് എന്നുള്ള ആ സങ്കടം കൊണ്ടാണ് മള്ളൂശ്ശേരി സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ ഇതുപോലെ ഒരു അനുസ്മരണ യോഗവും ഒരു പ്രാർത്ഥനയും ഒരു ആദരാഞ്ജലി അർപ്പിക്കാനായിട്ട് ഇവിടെ കൂടിയത്.
ഇതുപോലെ ഒരു ന്യൂസല്ല, ഒരുപാട് ന്യൂസ് ഉണ്ട്. ഒരു ന്യൂസ് കൂടി കേട്ടിട്ട് നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് വരും.
അമ്മയും മൂ- രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും ഗാർഹിക പീഡനം മൂലവും ഭർത്താവിന്റെ പീഡനം മൂലവും അവർ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന വസ്തുത അത് തീർത്തും വേദനാജനകമായ ഒരു അവസ്ഥയാണ്.
സഭയ്ക്കും സമുദായത്തിനും ഇതിനൊരു ഉത്തരവാദിത്തം ഇല്ലേ? പാവപ്പെട്ട ജനങ്ങളെ ഉം, സഹായിക്കുക എന്നുള്ളത് സഭയുടെയും സമുദായത്തിന്റെയും അവർക്ക് വന്ന പീഡനങ്ങളുടെയും ആ, അതിന്റെ ഇടപെട്ട് അവരത് കൈകാര്യം ചെയ്യേണ്ടതാണ്.
എത്ര വൈ- വലിയ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കാരണം നമുക്കറിയാം, കോട്ടയം രൂപതയിൽ ഈ അടുത്ത നാളിൽ നടന്ന സംഭവങ്ങളൊക്കെ സംഭവം നടക്കും, പിന്നെ അതിനെപ്പറ്റി യാതൊരു അന്വേഷണവും ജനങ്ങൾ അറിയുന്നില്ല.
നമുക്കറിയാം, ഇപ്പോൾ ഒരുവിധം ന്യൂസുകളൊക്കെ കെട്ടടങ്ങി തുടങ്ങി. ഇനി കൂടിപ്പോയ ഒരാഴ്ച കൂടി എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കേൾക്കും. അത് കഴിയുമ്പോൾ ഇത് എല്ലാ ദിവസത്തെ പോലെ വെറും ഒരു ആത്മഹത്യ അതായും മ- മു- ഈ ന്യൂസൊക്കെ മുങ്ങിപ്പോകും. പ്രത്യേകിച്ച് വലിയ പ്രതികരണങ്ങളൊന്നും ഉണ്ടാകില്ല. ഒരു ഇൻവെസ്റ്റിഗേഷൻസ് കണ്ടുപിടിക്കലോ ആരെ വലിയ ശിക്ഷിക്കലോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. കാരണം എല്ലാ ആളുകളും അവരുടെ ഏഹ്, അവരുടെ ലൈഫും കാര്യങ്ങളുമായിട്ട് തിരക്കായിരിക്കും. അപ്പോൾ എന്നും കള്ളന്മാര് കള്ളന്മാരായിട്ട് തന്നെ നിൽക്കും. ഈ വക വൃത്തികേടുകളൊക്കെ കാണിച്ച് ഒരു സഹോദരിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും ഈ സ്ഥിതിയിലെത്തിച്ച, മരണത്തിലേക്ക് തള്ളിവിട്ട ഈ ചെകുത്താന്മാരൊക്കെ, ഇൻക്ലൂഡിങ് ആ ലോഹയിട്ട പിശാചൊക്കെ ഒരു കുഴപ്പമില്ലാതെ ഈ ലോകത്ത് വിലസി നടക്കുന്നത് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണും. അതിനുള്ള തെളിവുകളല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പ്രശ്നം നടന്നതിന് ശേഷം ഈ ഫാദർ ബോബി ചേരിയിൽ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ എവിടെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ന്യൂസിലെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇങ്ങോരിപ്പോ എവിടെയാണ്, ഇങ്ങോരിപ്പോ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ചില ആളുകൾ പറയും ഓസ്ട്രേലിയയിലാണെന്ന് പറയും, ചിലപ്പോൾ പറയും ഓസ്ട്രേലിയയിലല്ല നാട്ടിലുണ്ടെന്ന് പറയും. അതുപോലും നമുക്ക് ഒരു ഇൻഫർമേഷൻസും ഇല്ല. അപ്പൊ ആള് സുഖിച്ച് ഇപ്പോഴും നല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പിന്നിൽ നിന്ന് കളിച്ച് ഇതിന്റെ പിറകിൽ നിന്ന് എല്ലാ കുതന്ത്രങ്ങളും നെയ്ത് ആ കുഞ്ഞു മക്കളെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഈ ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കാന്നാ ഞാൻ ചോദിക്കുന്നത്. അപ്പോ ഇവർക്കൊക്കെ കൃത്യമായ സംരക്ഷണം കൊടുത്ത് ഇപ്പൊ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം നമ്മൾ ഈ ഫാദർ ബോബി ചേരിയിൽ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമ്മളെല്ലാവരും സെർച്ച് ചെയ്തപ്പോൾ കൃത്യമായി ഇയാൾ ഓസ്ട്രേലിയക്ക് വന്നതും ഇയാൾക്ക് ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഫാദറിന്റെ ഇൻവിറ്റേഷൻസ് അങ്ങനത്തെ ഒരു ഇൻവിറ്റേഷനൊക്കെ നമ്മൾ ഓൺലൈനിൽ കണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് ഇവിടെ ഒന്ന് വായിക്കാം. അപ്പൊ പറഞ്ഞതനുസരിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും, ഇയാളെ welcome ചെയ്തുകൊണ്ട് ഓസ്ട്രേലിയയിലെ പാരിഷിൽ നിന്നുള്ള ഒരു ലെറ്ററാണ്, അവിടുത്തെ മെയിൻ പ്രീസ്റ്റ് അയച്ചിരിക്കുന്ന ഒരു ലെറ്ററാണ്. അപ്പൊ ഇയാളുടെ ഫോട്ടോയാണത്. Welcome to എന്ന് തന്നെയാണ് മുകളിൽ എഴുതിയിരിക്കുന്നത്, welcome to Father Bobby Cherian. ആ പോസ്റ്റ് ഞാനിവിടെ വെക്കാട്ടോ. അപ്പൊ ഈ പോസ്റ്റ് അനുസരിച്ച് ഫെബ്രുവരി ട്വന്റി എയ്ത്തിനാണ് ഇയാൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന ബ്രോക്കൺ വേ എന്ന് പറയുന്ന സ്ഥലത്താണെന്നാണ് പറയുന്നത്. ഏഹ് അവിടെ വന്ന് ഇപ്പൊ ഇയാളെ കുറിച്ച് കുറെ പൊക്കിയും താത്തിയൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. Father Bobby brings with him a wealth of pastoral experience. Pastoral experience എന്നല്ല പറയുന്നത്, ക്രിമിനൽ എക്സ്പീരിയൻസ് എന്നാണ് അവിടെ എഴുതി ചേർക്കേണ്ടത്. Having faithfully served as a parish priest for the past fourteen years. അത് അയാളെക്കുറിച്ച് ശരിക്കും അറിയുന്ന ഒരു വ്യക്തികളും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. കേട്ടറിഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് ഇയാൾ ആ വാക്കുകളൊക്കെ തിരുത്തി എഴുതണം അല്ലെ? ഒന്നും അറിയാതെ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു, അത്ര മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇയാൾ പഠിച്ചിരിക്കുന്നത് masters degree in social work, അതുപോലെ തന്നെ കാനൻ ലോയും അതുപോലെ ഒരു ബാച്ചിലർ ഡിഗ്രി ഇൻ സിവിൽ ലോയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ വലിയ പൊക്കിയൊക്കെ ഇയാളെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റൊക്കെ നമ്മൾ ആദ്യം കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആ പോസ്റ്റൊക്കെ മുങ്ങിപ്പോയി കേട്ടോ, എവിടെയാണെന്ന് അറിയത്തില്ല, അതൊക്കെ മുങ്ങിപ്പോയി. അതാണ് ഞാൻ പറയണേ, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇയാളുടെ പേര് വളരെയധികം നമ്മൾ ഉയർന്നു കേട്ടിരുന്നു. ന്യൂസുകളിലാണെങ്കിലും ആളുകളിടുന്ന വീഡിയോസിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇയാളുടെ പേര് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ കളിച്ച ഏറ്റവും കറുത്ത കൈകൾ ഇയാളുടെ കൈകളാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്ക്, ഇയാളെ കുറിച്ച് എവിടെങ്കിലും ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഒരു കമന്റ് ബോക്സിൽ പോലും വളരെ വിരളമായിട്ടേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പൊ അതാണ് ഏ അച്ഛനായതിന്റെ ഒരു അയാൾക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതരം പരിഗണന എന്ന് പറയത്തില്ലേ. വരില്ല, ഇവരുടെ പേര് വരത്തില്ല, ഇവരെയൊന്നും കുറ്റക്കാരായി ആരും മുദ്ര കുത്താനും പോകുന്നില്ല. അപ്പൊ വെള്ള ഉടുപ്പിട്ടതിന്റെ പേരിൽ അച്ഛന് നമ്മുടെ സമൂഹം അനുവദിച്ചു കൊടുക്കുന്ന ശിക്ഷയിൽ നിന്നുള്ള ഒരു കൺസെഷൻ, അല്ലെങ്കിൽ അച്ഛന്മാരാണെങ്കിൽ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. പ്രത്യേകിച്ച് അച്ഛന്മാരുടെ ഇടയിൽ കുറച്ചും കൂടിയും ഒരു സ്ഥാനവും, അതായത് ഇയാൾ പ്രത്യേകിച്ച് ഹൈക്കോർട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു ലോയറാന്ന് പറയുമ്പോൾ അതിൻ്റെതായ എന്തായാലും ഒരു പരിഗണന അയാൾക്ക് കിട്ടാതിരിക്കത്തില്ല. പിന്നെ എല്ലായിടത്തും ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ആകെ മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ ഇയാൾക്കൊന്നും ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. കുറച്ച് നാൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ പറയത്തില്ലേ, ആ ഇവരൊക്കെ കുറച്ച് നാൾ ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും, അത് കഴിഞ്ഞ് ഇവരെല്ലാവരും മറന്നു പോകും. ആ മരിച്ചുപോയ ആ സഹോദരിക്കും ആ രണ്ടു മക്കൾക്കും ഒരു നീതിയും ഒരു നീതിയും കിട്ടില്ല. ഇപ്പൊ നോബീനെ തന്നെ വളരെ വിഷമിച്ചിട്ടായിരിക്കും പിടിച്ച് ജയിലിലിട്ടേക്കണത്, അത് എല്ലാവരുടെയും വായടക്കാൻ വേണ്ടി. അപ്പൊ അച്ഛനെ കുപ്പായ അടിപ്പിച്ച് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു നിങ്ങൾക്കറിയാലോ. പക്ഷെ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇന്നലെ ഇപ്പൊ നമ്മള് ന്യൂസിൽ കണ്ട പോലെ ആ അംഗങ്ങളെല്ലാവരും ആ പള്ളിമുറ്റത്ത് ഒത്തുചേരുകയും ആ സഹോദരിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും ഏ അവരുടെ ഒരു പ്രതിഷേധം അവർക്ക് കഴിയുന്ന രീതിയിൽ അത്രയെങ്കിലും അവർ ചെയ്തു. ഏ അതിന് ഭയ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ അത്രയല്ല, അതുക്കും മേലെ അവർക്ക് ചെയ്യാ ചെയ്യാൻ കഴിയും. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഈ ഫാദർ ബോബി ചേരിയനെ കുറിച്ച് വന്നിട്ട് ഈ സഭയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു പിതാവോ അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ്, ഇയാളൊന്ന് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ അയാൾ തന്നെ നമ്മളോട് പറയുന്ന എന്തെങ്കിലും, ഇയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഇയാൾ എന്തിനു മറിഞ്ഞിരിക്കണം? എന്തുകൊണ്ട് സ്വന്തം അനിയന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഇതുപോലൊരു ആപത്ത് വന്നിട്ട് ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് നമുക്ക് എന്താ എത്തിച്ചേരാൻ പറ്റാത്തൊരു സ്ഥലമൊന്നുമല്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നിസ്സാര മണിക്കൂറുകൾ കൊണ്ട് ഒരു ഫ്ലൈറ്റും പിടിച്ച് ചെല്ലാം. ഇയാളെന്താ നാട്ടിൽ വരാതിരുന്നത്? ഇയാളെന്തിനാ മാറി നിൽക്കണം? വളരെ പുണ്യവാളൻ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾ ഉറപ്പായിട്ടും തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ സമൂഹത്തിലേക്ക് വരാൻ അയാൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇയാൾ മറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ കുറിച്ചൊക്കെ നന്നായി പഠിച്ചിട്ടുള്ള, പ്രത്യേകിച്ചും ലോകളിലൊക്കെ ഡിഗ്രിയൊക്കെ എടുത്തിരിക്കുന്ന ഒരാളാകുമ്പോൾ അങ്ങോർക്കറിയാം എന്തുമാത്രം ഇതിൽ അയാൾക്ക് പണി കിട്ടുന്നു. കുറച്ച് ദിവസം അങ്ങോട്ട് മുങ്ങി കുത്തിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല, ഇതിലും മേലെ ഇതിൽ ഇതിനേക്കാളും തെണ്ടിത്തരങ്ങൾ ചെയ്ത് എനിക്ക് എൻ്റെ വെള്ളമുടുപ്പിട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാന്ന് കൃത്യം കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള അങ്ങനെയുള്ള ഒരു കള്ളപ്പാതിരി തന്നെയാണ് അയാൾ. ഇതിലെന്താ കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കില്ല. കാരണം അപ്പൊ അതിനകത്ത് എടുത്തിടും രാഷ്ട്രീയം, മതം, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാട്ടില് ഈ ചെയ്ത തെറ്റുകളൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റും. പക്ഷെ മതം, രാഷ്ട്രീയം ഇതിനെക്കുറിച്ചൊന്നും ഒരാൾ പോലും സംസാരിക്കില്ല. ഇനിയിപ്പോ ഈ അച്ഛനെ കുറിച്ചെങ്ങാനും പറഞ്ഞാൽ അയ്യോ സഭയെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ വരും. ഇപ്പൊ ഇന്നലെ ഞാനിട്ട എന്റെ വീഡിയോയുടെ താഴെ തന്നെ ചില തലയ്ക്ക് സൂക്കേടുള്ള ആളുകൾ, അവരങ്ങനെ മാത്രമേ വിളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു അമ്മയും രണ്ടു മക്കളും എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അവരെ കൊലയ്ക്ക് കൊടുത്തത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പൊ അവർക്കെതിരെ ആരെങ്കിലും ശബ്ദിക്കുമ്പോ അല്ലെങ്കിൽ അവർക്കെതിരെ നമ്മുടെ വീഡിയോയുടെ താഴെ രണ്ട് കമന്റ് വരുമ്പോ അതിൽ ചൊറിച്ചില് മൂത്തിട്ട് കുറെ തലയ്ക്ക് സൂക്കേടുള്ള ആളുകള് അല്ലെങ്കിൽ ഒരു മനസാക്ഷിയില്ലാത്ത മൃഗങ്ങള് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് പൊങ്കാലയിടുന്നുണ്ട്. അവർക്കൊന്നും ഞാൻ ഒരു മറുപടിയും കൊടുക്കാത്തത് അവരെ മനുഷ്യരായി പോലും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം എന്നോട് ചോദിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണോ? ഒബ്വിയസ് ആയിട്ടും യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജെനുവിൻ ആണെന്ന് അംഗീകരിക്കുന്ന ആളുകൾ ഡെഫിനറ്റ് ആയിട്ടും വന്ന് നമുക്കൊരു ലൈക്കോ കമന്റോ സബോ ഒക്കെ ചെയ്യും. ഏ കാരണം കുറെ ആരെങ്കിലും സംസാരിക്കണ്ടേ, ആരെങ്കിലും രണ്ടു വാക്കോ പറയണ്ടേ? അല്ലെങ്കിൽ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന അതുപോലെ അച്ഛനോ കന്യാസ്ത്രീയോ സന്യാസിയോ ആരാണെങ്കിലും മുഖം നോക്കാതെ സംസാരിക്കാൻ നമുക്ക് കഴിയണം. ഇതൊന്നും നമുക്ക് കഴിയാത്ത കാരണം നമ്മൾ വായടച്ച് മിണ്ടാതെ കയറി കുത്തിരിക്കുന്നത് കൊണ്ടാണ് ഓരോ ദിവസം ഇതുപോലെയുള്ള അനുഭവങ്ങൾ കൂടി വരുന്നത്. ചില ആളുകൾ ചോദിക്കുന്ന കാര്യമാണ് മരിച്ചതിന് ശേഷം വന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന്. എന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ പേഴ്സണെ ഇതിനു മുമ്പ് അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ ദുരവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നു, എന്താണ് ഇതിന് പിന്നിൽ കളിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴാണ് നമ്മൾ അതിനുവേണ്ടി പ്രതികരിക്കുന്നത്. സംഭവിച്ചു പോയതിനെ ഒന്നും നമുക്ക് തിരുത്താൻ പറ്റില്ല. ഏ കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയതാണ്. പക്ഷെ ഇതുപോലെ ഇതുപോലെ അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലും ഇപ്പോഴുണ്ട്. ഒരു ജോലി തേടി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നൂറായിരം കണ്ടീഷൻസ് പറഞ്ഞ്, അല്ലെ നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു സിസ്റ്റമാണ് ബോണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാശ് പിരിച്ച്, അതിനിപ്പോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെന്നോ ഒരു സ്ഥാപനം അങ്ങനെയൊന്നുമില്ല. എല്ലാം എവിടെ ചെന്ന് കഴിഞ്ഞാലും ജോലി കിട്ടണമെങ്കിൽ നൂറായിരം റെക്കമെൻഡേഷൻ വേണം. പിന്നെ അത് കഴിഞ്ഞ് അവർ പറഞ്ഞ കണ്ടീഷൻസ്, അത് കഴിഞ്ഞ് സാലറി തന്നെ നമുക്കറിയാം എന്തുമാത്രം സാലറിയാണ് നമുക്ക് കിട്ടുക. അപ്പൊ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്ത് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് എല്ലാവരും പഠിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടണമെങ്കിലുള്ള ബുദ്ധിമുട്ടാ പറയുന്നത്. ഇപ്പൊ ഈ സഹോദരിയുടെ കാര്യം തന്നെ ഞാൻ വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമില്ല. എത്രമാത്രം സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങി തന്റെ അവസ്ഥ വിവരിച്ച് ഒരു ജോലി ചോദിച്ചു, അതിന്റെ പല വോയിസും കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും പറയും അയ്യോ അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം, അവരുടെ ജോലിയിൽ ഭയങ്കര ഗ്യാപ്പ് വന്ന കാരണം. എന്നാലും ബി എസ് സി നേഴ്സിംഗ് പഠിച്ചു എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് ഒരു ജോലി എവിടെന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, ഇനിയിപ്പോ കിട്ടിയ ജോലിയാണെങ്കിൽ പോലും പല കാരണങ്ങൾ കൊണ്ട് സ്വന്തം വീട്ടുകാരുടെ ഗുണം കൊണ്ട് പോയി എന്ന് പറയുന്നു. അപ്പൊ അത്രയും ഒരു ബുദ്ധിമുട്ടില് ഇപ്പോഴും അതുപോലെ കഴിയുന്ന കുറെ ആളുകള് വീഡിയോയുടെ താഴേക്ക് വരുന്ന കമന്റ്സിൽ ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ പോയി എനിക്കും അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു, അങ്ങനെ പറയുന്ന കുറെ ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ട്. ഒരു പക്ഷേ എന്റെ സിറ്റുവേഷൻ അങ്ങനെ ആകണമെന്നില്ല എന്ന് വെച്ചിട്ട് ഈ കമന്റ് എഴുതുന്ന ആളുകൾക്ക് ചിലപ്പോൾ ലൈഫിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ചുറ്റിലും ഇതുപോലെ കുറെ ആളുകളുണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു കമന്റ് വായിക്കുമ്പോൾ അവർക്കൊരു ആശ്വാസമാകാൻ പറ്റി, അല്ലെങ്കിൽ അവർക്കൊരു വഴി തുറന്ന് കിട്ടുവാണെങ്കിൽ അത് മതിയെന്നേ. അതിനപ്പുറത്ത് ഓഫ് കോഴ്സ് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ നമ്മുടെ വീഡിയോക്ക് റീച്ച് കിട്ടും, ക്യാഷ് കിട്ടും. നിങ്ങൾ പറയുന്നത് സത്യം തന്നെയുള്ള കാര്യങ്ങളൊക്കെയാണ്, അതൊന്നുമില്ലെന്ന് നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ അന്ന് നമ്മൾ എല്ലാവരും വായടച്ച് മിണ്ടാതിരിക്കുക, ഏ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇപ്പൊ പറയുന്നത് ഇത്ര ദിവസമായില്ലേ നിങ്ങൾക്ക് നിർത്തി പോകാറായില്ലേ? ഒരിക്കലും നിർത്തി പോകാൻ പോകുന്നില്ല. ഈ ഓസ്ട്രേലിയയിലുള്ള ഈ വൃത്തികെട്ട അച്ഛൻ ഇപ്പോഴും എവിടെയുണ്ടെങ്കിൽ എനിക്ക് ഡെഫിനറ്റ് ആയിട്ടും ഷുവറാണ് അങ്ങോട്ട് പണി കിട്ടുന്നുള്ളത്. അതുവരെ നമ്മൾ ശബ്ദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, നമ്മൾ വീഡിയോകൾ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. അതിനെ എത്രമാത്രം ആളുകൾ കഴിച്ചാലും എത്രമാത്രം ആളുകൾ താഴെ വന്ന് പൊങ്കാല ഇട്ടാലും ഞാനതിന് ആ സെൻസിൽ മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും ശക്തമായിട്ട് ഷൈനി എന്ന് പറയുന്ന സഹോദരിക്കും ആ രണ്ട് മക്കൾക്കും ഒരു നീതി കിട്ടുന്നത് വരെ നമ്മൾ അവരുടെ കൂടെ തന്നെ നിൽക്കണം. ഏ അപ്പൊ നിങ്ങളെ വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമന്റ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വീഡിയോയ്ക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് വീഡിയോ കൂടുതൽ ആളുകളിൽ എത്തിക്കാൻ കഴിയും. ഇതിനുവേണ്ടി നമ്മൾ ശക്തമായി നമ്മുടെ വാക്കുകൾ ശക്തമായി വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇങ്ങോരെ എവിടെ പോയി ഒളിച്ചിരുന്നാലും, ഏത് ഉഗാണ്ടയിൽ പോയി ഒളിച്ചിരുന്നാലും ഇങ്ങോരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം. അപ്പൊ അതിനു വേണ്ടി ഒരാൾ വന്ന് കിടന്ന് കരയണ്ട. നിങ്ങൾ എത്രമാത്രം കരഞ്ഞാലും ഇതൊന്നും എന്നെ ബാധിക്കില്ല. ഞാൻ ഇതിനു വേണ്ടി ഇനിയും വീഡിയോസ് ചെയ്യും, ശക്തമായി തന്നെ പ്രതികരിക്കും, ഞാൻ ഉണ്ടായിരിക്കും അവസാനം വരെ.